ലാൽ സാർ വിളിച്ചതൊക്കെ എപ്പോഴും സ്വപ്നം പോലെയാണ്.
താരാധിപന്മാർ നിന്നെ എമ്പുരാനേ എമ്പുരാനേ.
ദൈവത്തിനെ പോലെ കണ്ടോണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഇൻട്രോ സീനിൽ എൻ്റെ സൗണ്ട് കേൾക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സ്വപ്നം പോലെ തന്നെയുള്ളൊരു സംഭവമാണ്. പൃഥ്വിരാജിനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആൾ പറഞ്ഞ ഒരു സംഭവം. ഉഷാ ദീദിയുടെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിനൊരു മെയിൽ വേർഷനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്നൊരു ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപക് ദേവ് സാറാണ്.
തീയാടും പെരും തെയ്യാട്ടമാടിയോൻ മുന്നിലായി രാവണന്റെ കാലനായി തീച്ചുരുളിയിൽ രാപ്പകുതിയിൽ.
അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
എമ്പുരാനിലെ ഗായകൻ ആനന്ദ് ശ്രീരാജാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
സോഷ്യൽ മീഡിയ തുറന്ന എമ്പുരാൻ മയമാണ് മൊത്തം. എല്ലാവരും സംസാരിക്കുന്നത് എമ്പുരാനെ പറ്റിയാണ്. അപ്പോൾ ശരിക്കും mohanlal ഇൻ്റെ ഒരു എൻട്രിയിലേക്ക് ആനന്ദിൻ്റെ ശബ്ദത്തിലാണ് ആ എമ്പുരാനെ എന്നുള്ള ഗാനം വന്നിട്ടുള്ളത്. നമുക്കത് കേട്ട് തന്നെ ഒന്ന് തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും. So first of all, the original ഇപ്പോൾ വരുന്ന പാട്ട് ഞാൻ I am not suppose to sing it. So നമ്മുടെ തൊട്ട് മുന്നത്തെ വേർഷൻ ഞാൻ ലൈവിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന വേർഷനായിരിക്കും ഇപ്പോൾ പെർഫോം ചെയ്യാൻ പോണേ. ബട്ട് it's not like ഭയങ്കര ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു വ്യത്യാസം. ഓക്കെ, സോ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ ഞങ്ങൾക്കൊരു ബാൻഡുണ്ട്, we are called the Wellington Island. So ഞാനും സോനുവും പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സുബിൻ എന്ന് പറഞ്ഞ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ബാൻഡ് ഫൗണ്ട് ചെയ്തത്. സോ സോനു ഒന്ന് എന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. സോ that പാടുമ്പോഴത്തേക്ക് ഇത്തിരി കൂടി ഭംഗിയുണ്ടാവില്ല, അതിന് വേണ്ടിയിട്ട്. Let's go.
താരെ തീയെ നെഞ്ചിൽ കത്തും കാവൽ നാളമേ, ഈയാളും കാറ്റിൻ കണ്ണിൽ വാഴും മായാമന്ത്രമേ, മാറിപ്പെയ്യെ കാണാ കരയെ ആളിത്തിര നീയേ, ഇരുളിൻ വാനിൽ വീഴും നീറാ സൂര്യനെ, എതിരെ ആയിരം എരിയും മാനിടം അതിരിടങ്ങളോ അടർക്കളം, തേടുന്നു നോറ്റുന്നു കാക്കുന്നു വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ എമ്പുരാനേ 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 എമ്പുരാനേ.
ഭയങ്കര ഒരു അഗ്രസീവ്നെസ് ആണല്ലോ ഈ ഒരു സോങ്ങിലുള്ളത്.
അതെ,
ആ സൗണ്ടിലാണെങ്കിലും ആ ഒരു മോഡുലേഷനും ഒക്കെ ഭയങ്കര ഒരു അഗ്രസീവാണ്. പക്ഷേ എന്നാൽ ഇപ്പോൾ ക്രാക്കായി പോകുന്നത് പോലത്തെ ഒരു രീതിയിലാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഭയങ്കര ഹൈ പിച്ചിൽ പോകുന്നു, അങ്ങനത്തെ ഒരു രീതിയിലാണ് പാടിയേക്കുന്നത്.
ഓക്കെ, മനസ്സിലായി. അതെ,
ശരിക്കും അതിൻ്റെ ഒരു സ്ട്രെയിൻ എങ്ങനെയായിരുന്നു?
ആക്ച്വലി അത് സ്ട്രെയിൻ പ്രോസസ്സ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കാരണം ഞാൻ അതിനു വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ റോക്ക് സിംഗിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ചതും കാര്യങ്ങളെല്ലാം റോക്ക് സിംഗിങ് ആണ്. സോ എനിക്ക് എൻ്റെ കംഫർട്ട് സോൺ ആക്ച്വലി അതാണ്. എനിക്ക് കുറച്ച് അഗ്രസീവായിട്ട് പാടി ഉള്ള സംഭവം തന്നെ.
ഗ്രഞ്ച് അങ്ങനത്തെ ഒരു ടേമാണ് അതിന് യൂസ് ചെയ്യുന്നത്. സോ എനിക്കത് ഇതുവരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ റെക്കോർഡിംഗ് സെഷനൊക്കെ പറയുമ്പോൾ ഒരു 4 hours ഒക്കെ ചിലപ്പോൾ പോവും ഇതേപോലത്തെ സോങ്സ് ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ വോൺ ഔട്ട് ആകാറില്ല, ത്രോട്ട് ഓക്കെയാണ്. പിന്നെയും
ദീപക് ദേവ് വഴിയാണോ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിയിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ കൂടെ മുമ്പും വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
യെസ്, ദീപക് ഏട്ടൻ വഴിയാണ് പ്രൊജക്റ്റിലേക്ക് എത്തുന്നത്. സോ ദീപക് ഏട്ടൻ്റെ അടുത്തോട്ട് എത്തിയതും ഇതേപോലെ നമ്മുടെ ഒരു ഷോ ഉണ്ടായിരുന്നു ബാൻഡിൻ്റെ. ആ ഒരു ഷോ കണ്ടിട്ട് പോളി ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ 13AD എന്ന് പറഞ്ഞ ബാൻഡ് കേട്ടിട്ടുണ്ടോ? മസാല കോഫിയുടെ ഒക്കെ ബേസ് ഗിറ്റാറിസ്റ്റാണ് ആൾ. സോ പോളിച്ചേട്ടൻ കണ്ട് ഇതേപോലെ പുള്ളി അന്ന് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഫോർച്ചുനേറ്റ്ലി ദീപക് ഏട്ടന് അറ്റ് the same time ഒരു സിംഗറിന് ആവശ്യമുണ്ടായി. ആളുടെ ബിഗ് ബ്രദർ എന്ന് പറഞ്ഞ മൂവിയുടെ ലോഞ്ചിന് ആളുടെ ബാൻഡ് പെർഫോം ചെയ്യുന്നുണ്ട്. സോ അതിൽ സിംഗർക്ക് എന്തോ ഇൻകൺവീനിയൻസ് ഉള്ളതുകൊണ്ട് ഒരു പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു സിംഗർ ആവശ്യമുണ്ടായിരുന്നു ബാൻഡിന്. അപ്പോൾ പുള്ളി ചോദിച്ചു, അപ്പോൾ പോളിച്ചേട്ടൻ ഇങ്ങനെ ഒരാളുണ്ട് റെഫർ ചെയ്ത് പ്രാക്ടീസിന് വേണ്ടിയിട്ട് തന്നെ വിളിച്ചു. എൻ്റെ അടുത്ത് 2 പാട്ട് ഇതാണ്, ഇന്ന 2 സോങ്സ് വേണമെന്ന് പറഞ്ഞു. മറ്റേ എമ്പുരാനും അതേപോലെ തന്നെ കടവുളെ പോലെ എന്ന് പറഞ്ഞ പാട്ടും. ഞാനൊരു 2 വീക്സിൽ അത് പഠിച്ച് വന്ന് നെക്സ്റ്റ് ഡേ പെർഫോം ചെയ്ത് ദീപകേട്ടന് ഭയങ്കര ഇഷ്ടമായി. ദീപകേട്ടൻ വാസ് ലൈക്ക്, എനിക്ക് പിന്നെ ബാൻഡിലാണെന്ന് തന്നെ പെർഫോം ചെയ്താൽ മതി, ലൈവിലും വരാമെന്നുള്ളൊരു സംഭവം വന്ന്. അങ്ങനെയാണ് ദീപകേട്ടൻ്റെ അടുത്തോളം എത്തിയത്. പിന്നെ അവിടെ തൊട്ടിട്ട് ആൾ ആക്ച്വലി എന്നെ എൻ്റെ ഒരു ഗോഡ് ഫാദർ എന്നുള്ള രീതിയിലാണ് ആൾ മാക്സിമം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. പുള്ളി എനിക്ക് പറ്റുന്നിടത്തൊക്കെ ആളെനിക്ക് ഓപ്പണിങ്സ് തരാറുണ്ട്. സോ അങ്ങനെയാണ് എമ്പുരാനിൽ എത്തി നിന്നത്.
അദ്ദേഹത്തിന്റെ ഒരു റെക്കോർഡിംഗ് പ്രോസസ്സ് എങ്ങനെയാണ്? കാരണം നമ്മൾ ഒരുപാട് വർഷമായിട്ട് കേൾക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പാട്ടുകൾ.
യെസ്,
എന്നാൽ പ്രതീക്ഷിക്കുന്ന അത്രയും ഒരു വലിയ രീതിയിൽ അദ്ദേഹത്തിന് അപ്രിസിയേഷൻ പലപ്പോഴും കിട്ടാറുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ റെക്കോർഡിംഗ് പ്രോസസ്സൊക്കെ എങ്ങനെയാണ്?
ആക്ച്വലി അപ്രീസിയേഷൻ്റെ സംഭവം പറഞ്ഞുകൊണ്ടാണ് മലയാളം മൂവി ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു സൗണ്ടിങ് ശരിക്കും മൊത്തത്തിൽ മാറ്റിയ ഒരാളാണ് ദീപക് ഏട്ടൻ. ലൈക്ക് ഇപ്പോൾ നമ്മൾ സുഷിൻ ശ്യാമിനെ പറയുന്ന പോലെ തന്നെ ദീപക് ദേവാണ് ക്രോണിക് ബാച്ചിലർ എന്ന് പറഞ്ഞ മൂവിയിൽ നിന്ന് ഒരു സ്റ്റീരിയോ ടൈപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് മലയാളം മൂവീസ്. അതിൽ നിന്നൊക്കെ മൊത്തത്തിൽ സൗണ്ടിങ് മാറ്റിയ ഒരാളാണ്. സോ ഡെഫിനറ്റ്ലി ആൾക്ക് അപ്രിസിയേഷൻ എല്ലാം കിട്ടിയിട്ടുണ്ട്. ആളെനിക്ക് തോന്നുന്ന ആളിപ്പോൾ വലിയ വലിയ പ്രൊജക്ട്സ് ഇതേപോലെ ഹെവി ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം എടുത്ത് ചെയ്യാന്നുള്ളൊരു മൂഡിൽ നിൽക്കുകയാണ്. ഇപ്പോൾ എമ്പുരാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 years ആൾ ഇത് ആക്ച്വലി ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആസ് ഇൻ പേഴ്സണലി അല്ലെങ്കിലും ഇൻ his head എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. സോ ആളൊരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും മാസീവായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ള സംഭവത്തിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നമ്പേഴ്സ് കുറവാണെങ്കിലും quality of the works is like too good.
അദ്ദേഹം ഈ റെക്കോർഡിങ്ങിന്റെ സമയത്ത് എങ്ങനെയൊക്കെയാണ് ഇത് ഓരോ പ്രോസസ്സും പറഞ്ഞു തരുന്നതും കാര്യങ്ങളൊക്കെ?
ആക്ച്വലി ദീപകേട്ടൻ തന്നെയാണ് റെക്കോർഡിങ്ങിന് ഇരിക്കാറുള്ളത്. കാരണം പുള്ളിക്ക് എന്താണോ വേണ്ടത് അത് കിട്ടുന്നവരെ ആൾ നമ്മളെ കൊണ്ട് റീടേക്സ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ ദീപകേട്ടൻ എപ്പോഴും പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കൊരു ഇപ്പോൾ ഒരു സോങ് ചെയ്യുമ്പോഴത്തേക്കും ആളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും ആരാണത് പാടുന്നതെന്നുള്ളത്. സോ എന്നെ വിളിച്ചപ്പോഴുള്ള സമയത്താണെങ്കിലും പുള്ളി അടുത്ത് പറഞ്ഞത് you B your self, നിന്നെ എന്തിനാണ് ഞാൻ വിളിച്ചേക്കുന്നത് നിനക്കറിയാം. സോ എനിക്ക് ആ അഗ്രസീവ്നെസ്, ആ റോണസ്, ആ പവർ എനിക്ക് തന്നെ പോയി ചെയ്തോളാൻ പറഞ്ഞ് കയറ്റി വിടാറാണ് സാധാരണ ചെയ്യുക. ഞാൻ അതൊരു പ്രൊസീജിയറാണ്. ഇപ്പോൾ ഈ പാട്ടാണെങ്കിലും ഞങ്ങളൊരു 3-4-5 ദിവസമൊക്കെ ഇരുന്നിട്ടാണ് ഈ പാട്ട് ലൈക്ക് ഇപ്പോഴത്തെ ഒരു ഫോമിലേക്ക് കാണുന്നത്. പിന്നെ മൊത്തത്തിലൊരു 6 months procedure ഉണ്ടായിരുന്നു എല്ലാ സോങ്സും ഫിനിഷ് ചെയ്യലും ഫ്രഷ്നപ്പ് ചെയ്യൽ, പിന്നെ പല വേർഷൻസിൽ ചെയ്തെടുത്തു. അങ്ങനെ
എത്രത്തോളം വേർഷൻസ് ചെയ്തിട്ടുണ്ടാവും അതിന്റെ?
ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു ഞങ്ങൾ. ദീപകേട്ടൻ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ സ്പോട്ടിൽ വിളിക്കും. ഞങ്ങളുടെ സ്റ്റുഡിയോയും ചേട്ടൻ്റെ സ്റ്റുഡിയോയും തൊട്ടടുത്തടുത്താണ്, ഒരു 5 മിനിറ്റ്സിൻ്റെ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ചേട്ടൻ എപ്പോൾ വിളിച്ചാലും ഞാൻ ഓൺ കോൾ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, ചെല്ലും. അതിനിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഈ സംഭവത്തിലേക്ക് വന്നത്.
ഈ ഒരു പാട്ട് ഫിക്സ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെ ഒരു ഇൻപുട്ട് എങ്ങനെയാണ് ഇതിൽ?
ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ ദീപകേട്ടൻ എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിനക്കൊരു നല്ലൊരു സാധനം തരും, you be ready with it, ഞാൻ അതിൻ്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ആ വർക്ക് എന്ന് പറഞ്ഞാൽ ആൾ പൃഥ്വിരാജിനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആൾ പറഞ്ഞ ഒരു സംഭവം. കാരണം ആ ദീപകേട്ടൻ വാസ് ലൈക്ക്, എനിക്കറിയാം നീ നന്നായിട്ട് ചെയ്യുന്നുള്ളത്, പക്ഷേ ഡെഫിനറ്റ്ലി രാജു സാറിന് ഇഷ്ടപ്പെടാണ്ട് ഒരിക്കലും നമുക്കത് ചെയ്യാൻ പറ്റില്ല. സോ ആളത് ഞങ്ങളുടെ ഒരു സോങ് കാണിച്ച് ആദ്യം ഫസ്റ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇങ്ങനത്തെ ഒരു സിംഗറുണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള സംഭവം. പ്രത്യേകം I am open for trial and errors ചെയ്യുന്നതിന് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ട് ഈ പടത്തിലുള്ള എല്ലാ പാട്ടും ഞാൻ പാടിയിട്ടുണ്ട് ആക്ച്വലി. എല്ലാം പാടിയിട്ടാണ് ഈ പാട്ട് ആക്ച്വലി ലോക്ക് ചെയ്യുന്നത് ഫൈനലി. രാജു സാറിനാണെങ്കിലും ഇഷ്ടപ്പെട്ടു, ലൈക്ക് പുള്ളിക്ക് ആ ഒരു റോണസ് വേണമെന്നുണ്ടായിരുന്നു. സോ ആളങ്ങനെ കൺഫേം ചെയ്തതാണ് സംഭവം.
ശരിക്കും ഈ ഒരു പാട്ട് ഓഡിയൻസിലേക്ക് കൊടുക്കുമ്പോഴേ അതിലൊരു വലിയ അപകടം കൂടിയുണ്ടല്ലോ. കാരണം ഉഷാ ഉതുപ്പിന്റെ ശബ്ദത്തിൽ അത് കേട്ട് ശീലിച്ച ആളുകളുടെ മനസ്സിൽ കയറിപ്പോയൊരു ആന്തം കൂടിയാണത്.
യെസ്, സത്യം.
അപ്പൊ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ എപ്പോഴെങ്കിലും? അങ്ങനെ ഒരു ഭയം തോന്നിയോ?
ഞാനങ്ങനെ ആ ഒരു വേർട്ടിക്കൽ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ ലാസ്റ്റത്തെ കുറച്ച് കമൻസ് കാണുമ്പോഴാണ് ഞാൻ ആക്ച്വലി അങ്ങനത്തെ ഒരു സംഭവം ചിന്തിക്കുന്നത്. കാരണം ഞാനിതൊരിക്കലും ഈ മൂവിയിലേക്ക് ഞാനിത് സംഭവം ചെയ്യുന്നുള്ളതിൻ്റെ കാര്യം അല്ലെങ്കിൽ ട്രെയിലറിൽ ഇത് വരുന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ലൈക്ക് ലൈവിൽ പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഈ സോങ് പഠിച്ചതാണ് ഫസ്റ്റ്. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി കണ്ട കമൻസിലെല്ലാം എനിക്ക് ആക്ച്വലി നല്ല ഹാപ്പി ആയിരുന്നു. കാരണം ഉഷ ദീദിയുടെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിനൊരു മെയിൽ വേർഷനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്നൊരു ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
സോ അത് ഇത് കണ്ടപ്പോൾ അവർ ഹാപ്പി ആയി എന്നുള്ള സംഭവം പറഞ്ഞത്. ആൻഡ് I guess ഞാനതിനോട് ജസ്റ്റിസ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പോൾ ഉഷാ ഉതുപ്പിന്റെ ശബ്ദം നോക്കിയാൽ തന്നെ ഭയങ്കര വ്യത്യസ്തമായിട്ടൊരു ശബ്ദമാണ്.
ഉറപ്പായിട്ടും
അതുപോലെ തന്നെ ആനന്ദിന്റെ ശബ്ദത്തിനും ആ ഒരു വ്യത്യസ്തത ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ പൊതുവേ കേൾക്കുന്ന ഒരു ശബ്ദത്തിനേക്കാളും കുറച്ചുകൂടി വളരെ എനർജറ്റിക് ആയിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ളൊരു ശബ്ദമാണ്.
സത്യം.
അപ്പം ഈ ഒരു ശബ്ദം mohanlal മുമ്പ് ബിഗ് ബ്രദറിന്റെ ആണെന്ന് തോന്നും മ്യൂസിക് ലോഞ്ചിനിടയിൽ കേട്ടിട്ട് അഭിനന്ദിച്ചിരുന്നു എന്നും ഒക്കെ കേട്ടിട്ടുണ്ട്.
യെസ് യെസ്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞ് ഇപ്പോൾ ട്രെയിലറിൽ mohanlal ഇൻ്റെ എൻട്രിയുടെ സമയത്ത് ഈ ഒരു ശബ്ദത്തിലൂടെ കൊണ്ടുവരാൻ പറ്റുന്നു എന്ന് പറയുന്നത് ആ ഒരു ജേണി എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അത് ഒരു ഭയങ്കര ജേണിയാണ് ആക്ച്വലി. ആക്ച്വലി ആ ഒരു പ്രോസസ്സിനെല്ലാം മുന്നേ ഞാൻ ഒരു 10th standard തൊട്ടിട്ട് ഞാൻ മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആസ് ഇൻ പാട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. സോ എല്ലാ ഹാർഡ്ഷിപ്സും ഫേസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനത് റിസൈൻ ചെയ്ത് അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്, ലൈക്ക് എന്തിൻ്റെ ബേസിലാണ് റിസൈൻ ചെയ്യുന്നത്, നിനക്കിപ്പോൾ പ്രൊജക്ട്സ് ഉണ്ടോ? അപ്പോൾ ഞാൻ ഇല്ല. ലൈവ് ഷോസ് അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ എന്തിൻ്റെ ബേസിലാണ്? ലൈക്ക് ഞാൻ അവിടെ പണിയെടുത്താൽ എനിക്ക് അവിടെ കിട്ടും, ഇവിടെ വർക്ക് ചെയ്താൽ എനിക്ക് ഇവിടെ കിട്ടും. സോ I am thinking ഞാനിവിടെ വർക്ക് ചെയ്യാം എന്നുള്ളൊരു സംഭവം വന്നു. സോ ആ ജേണി ലൈക്ക് ഭയങ്കര തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഹാർഡ്ഷിപ്സ് ഉള്ളതാണ്. പക്ഷേ I knew ഒരു ദിവസം ഇത് പേ ഓഫ് ചെയ്യുന്നുള്ള സംഭവം അറിയായിരുന്നു. ആൻഡ് ദീപകേൻ്റെ അടുത്ത് എത്തിയതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എല്ലായിടത്തും പറയുന്നത് ആക്ച്വലി എൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപക് ദേവ് സാറാണ്. കാരണം എന്നെ ഇപ്പോൾ നമുക്കറിയാലോ പൃഥ്വിരാജും mohanlal ഉം ഈ സിനിമയിലുള്ള കണക്ഷൻ എന്താണെന്ന്. എനിക്ക് അതേപോലെ തന്നെയാണ് എനിക്ക് ദീപക് ഏട്ടനും ഞാനും തമ്മിലുള്ള കണക്ഷൻ എനിക്ക് തോന്നുന്നത്. സോ ഡെഫിനറ്റ്ലി ലാൽ സാർ വിളിച്ചതൊക്കെ എപ്പോഴും സ്വപ്നം പോലെയാണ്. ഞാൻ എൻ്റെ ഡ്രൈവിൽ സേവ് ചെയ്തിട്ടുണ്ട്, കോളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ ലാൽ സാറിൻ്റെ സംഭവം. കാരണം അതെപ്പോഴും നമുക്കൊരു ഭയങ്കര ഒരു അംഗീകാരമായിട്ട് വന്ന സംഭവം. ആൻഡ് അതിൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാൽ സാറ് ആ ഒരു സീനിൽ ആളുടെ കണ്ണിങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്കും എൻ്റെ സൗണ്ട് കേട്ട I was in cloud nine. ഇപ്പോഴും ആക്ച്വലി അതിൽ തന്നെ ഇരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
അദ്ദേഹം എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞോ പാട്ട് കേട്ടിട്ട്?
ഇല്ല, ഇതിന് ഇതുവരെ ഒന്നും ആയിട്ടില്ല. കാരണം I guess അവർ നല്ല ഓട്ടത്തിലാണെന്ന് തോന്നുന്നുണ്ട് എല്ലാവരും. ഇപ്പോൾ ദീപകേട്ടനാണെങ്കിലും ആരും ഇവിടെ ഇല്ല, നാട്ടിലാരും ഇല്ല, എല്ലാവരും പ്രൊമോഷൻ പരിപാടിയിൽ ഓട്ടത്തിലിരിക്കുകയാണ്.
പ്രൊമോഷൻ പരിപാടികൾ നടക്കുകയാണ്.
ആരുമില്ല, വിളിക്കുമായിരിക്കും.
മുമ്പത്തെ സിനിമകൾ നോക്കിയിട്ടുണ്ടെങ്കിലും വളരെ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്, ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുമ്പം കുറച്ചുകൂടി പ്രതീക്ഷ നമുക്കുണ്ടാകുമല്ലോ. അങ്ങനെ മറ്റേതെങ്കിലും പ്രൊജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് വരാൻ പോകുന്നത് കണ്ണപ്പ എന്ന് പറഞ്ഞൊരു തെലുങ്ക് മൂവി വരുന്നുണ്ട്.
mohanlal ഇന്റെ ക്യാമിയോ അപ്പിയറൻസ് ഉള്ളത്.
mohanlal സാറും, അത് തന്നെ mohanlal സാറുണ്ട്. അപ്പോൾ ആ മൂവി ചെയ്തിട്ടുണ്ട്. അത് സ്റ്റീഫൻ ദേവസി ആണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അതർ ലാംഗ്വേജസിലും ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്. ലൈക്ക് കന്നഡ, ഹിന്ദി, മലയാളം എല്ലാത്തിലും പാടിയിട്ടുണ്ട്. ഒരു 2 സോങ്സ് വെച്ചിട്ട് ആ മൂവിയിലും ചെയ്തിട്ടുണ്ട്. സോ അതാണ് ഇനി ഇപ്പോൾ വരാനിരിക്കുന്ന പ്രൊജക്റ്റ്. അങ്ങനെ ഏപ്രിലാട്ടെ അതിൻ്റെ റിലീസ് വരുന്നത്.
അതിലേക്കുള്ള കണക്ഷൻ mohanlal വഴിയാണോ അതോ?
ഇല്ലില്ല, അതിലേക്കുള്ള കണക്ഷൻ ലൈക്ക് ഞാനൊരു സ്റ്റുഡിയോയിൽ എം ലോഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോ ഉണ്ട്, സ്റ്റീഫൻ ചേട്ടൻ്റെ തന്നെ സ്റ്റുഡിയോ ആണ്. ഞാൻ അവിടെ ഇടയ്ക്ക് ഓരോ പാട്ടുകളായിട്ട് പാടാൻ പോകും. അപ്പോൾ അവിടെ വിൻസെൻറ്റ്, KD Vincent എന്ന് പറഞ്ഞ ഒരു സാറുണ്ട്. അപ്പോൾ ആളാണ് ഇങ്ങനെ റെഫർ ചെയ്തത്, ഇങ്ങനത്തെ ഒരു സിംഗറുണ്ട് ഇതിന് വേണ്ടിയിട്ട് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ സ്റ്റീഫൻ ചേട്ടൻ കേട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ പുള്ളിനെ കൊണ്ട് തന്നെ പാടിപ്പിച്ചോളൂ എന്ന് പറഞ്ഞ് ചെയ്തതാണ്.
ടർബോയിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
തങ്കലാൻ പോലെയുള്ള തമിഴ് സിനിമകളിൽ തങ്കലാൻ, അമരൻ അങ്ങനെയുള്ള ഒരുപാട് വലിയ പ്രൊജക്റ്റുകളാണ് ചെയ്തേക്കുന്നത്. കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ പ്രൊജക്റ്റുകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ വലിയ സ്വപ്നമാണ്.
അതെ
അപ്പോൾ അത് ഇത്ര പെട്ടെന്ന് എങ്ങനെ സാധ്യമായി എന്ന് വിചാരിച്ച് അത്ഭുതപ്പെടാറുണ്ടോ?
ഉറപ്പായിട്ടും. ഇല്ല, എനിക്ക് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം അത് പെട്ടെന്ന് വന്നേക്കുന്നതല്ല. ലൈക്ക് 15 വയസ്സ്, ഇപ്പം എനിക്ക് ഇപ്പം 28 ആകാൻ പോവാണ്. സോ 15 to 28, 13 വർഷം അതിൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. അതിപ്പോൾ എന്താ പറയുക, അതിന് എല്ലാ രീതിയിലും ഉള്ള പ്രശ്നങ്ങളും എല്ലാം ഫേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വന്നത്. അപ്പോൾ എനിക്കതൊരു ഈസി ജേണി ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ യെസ്, ഒരിക്കലും ഗിവപ്പ് ചെയ്യാണ്ട് അതിനുവേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു സംഭവം ഉണ്ടായി. അതെൻ്റെ പേരൻസ് ആണെങ്കിലും പറയും, നീ എന്തായാലും നീ ഇതിനൊരു കോൾ എടുത്ത്, now it's your turn, നീ പോയി മറ്റേ പട്ടീനെ പോലെ പണിയെടുത്തോ, എന്തെങ്കിലും ഒരു ദിവസം അതിലൊരു അംഗീകാരം കിട്ടുന്നുള്ള സംഭവം പറഞ്ഞിട്ടുണ്ട്. So I know the process was long, പക്ഷേ at the end of the day ആ പ്രോസസ്സിൻ്റെ ഫ്രൂട്ട് ഇപ്പോൾ I guess I am enjoying it.
ഇപ്പം അങ്ങനെ നോക്കുമ്പോൾ, ഈ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു ജേണിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു ഫേസ് ഏതായിരിക്കും?
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആ വർക്ക് ചെയ്തൊരു 2 years ഞാൻ അവിടെ വർക്ക് ചെയ്ത് അതിനുശേഷം എനിക്ക് എൻ്റെ മനസ്സിൽ ഈ സാധനം കിടക്കുന്നുണ്ട്, ഞാനിത് ചെയ്യേണ്ടവനല്ല.
MBA ആണല്ലേ പഠിച്ചത്?
ഞാൻ MBA പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ പ്ലേസ്ഡ് ആയതാണ്. അപ്പോൾ മനസ്സിൽ ഈ സാധനം ഇങ്ങനെ കിടക്കുന്നുണ്ട്, നീ ഇത് ചെയ്യേണ്ടതല്ല, നീ ഇത് ചെയ്യേണ്ടതല്ല, നിൻ്റെ പാഷൻ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള സംഭവം ഉണ്ടായി. സോ അതിൻ്റെ ഒരു റെസിഗ്നേഷൻ കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താണ് ഭയങ്കര ഒരു ചലഞ്ച് തന്നെയായിരുന്നു ആ സംഭവം. കാരണം എല്ലാവരെയും കൺവിൻസ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു പ്രോപ്പറായിട്ട് സാലറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ നിന്ന് ഞാനൊരു ഗ്യാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരു സംഭവമാണ്. സോ ആ റെസിഗ്നേഷൻ ഫേസിൻ്റെ ഇനീഷ്യലി കുറച്ച് ഹാർഡ്ഷിപ്പുണ്ട്, കുറച്ചധികം ഹാർഡ്ഷിപ്പ് ഉണ്ടായിരുന്നു. കാരണം ലൈക്ക് എനിക്കിനി വീട്ടിൽ പോയിട്ട് പൈസ ചോദിച്ച് എനിക്കത് വേണം ഇത് വേണമെന്ന് പറയാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. സോ ആ ഒരു ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ബട്ട് സ്റ്റിൽ എൻ്റെ ഫ്രണ്ട്സ്, ലൈക്ക് എൻ്റെ ഇപ്പോഴത്തെ ബാൻഡ് മേറ്റ്സ് ആണ് ആ ഒരു സമയത്ത് എൻ്റെ കൂടെ നിന്നതും നമുക്കടുത്ത സാധനം ഓണാക്കാം, നീ ധൈര്യമായിട്ടിരുന്നു എന്നുള്ള സംഭവം പറഞ്ഞ് നമ്മൾ ഓണായതാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ വില്ലിങ്ടൺ ഐലൻഡ് എന്ന് പറഞ്ഞ ബാൻഡ് ഞങ്ങൾ ഫോം ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. സോ അതായിരുന്നു ഏറ്റവും ഡിഫിക്കൽട്ട് ഫേസ്. കാരണം അതിന് മുന്നേയും അത് കഴിഞ്ഞിട്ടും it's okay. അതിന് മുന്നേ പാരൻസ് ഉണ്ടായിരുന്നു നോക്കാൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ അത്യാവശ്യം വർക്ക് കാര്യങ്ങളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ എന്നെ തന്നെ ഒറ്റയ്ക്ക് നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ആ ഒരു ചെറിയൊരു പ്രശ്നം വന്ന സംഭവം.
ഈ സിനിമയുടെ തിരക്കില് വില്ലിംഗ്ടൺ ഐലൻഡിന്റെ ബാൻഡും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് നോക്കി പോകുന്നത്?
അതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ പോകുന്നുണ്ട്. നമ്മൾ പ്രോപ്പർ ടൈം ടേബിൾ വെച്ചിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പോകുന്നത്. വില്ലിങ്ടൺ ഐലൻഡ് ഏറെക്കുറെ ഞങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ഇരിക്കാറുണ്ട്. പ്രാക്ടീസ് സെഷൻസ് ആയിട്ടും കമ്പോസിങ് സ്റ്റേജായിട്ടും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഒന്നിനും കോട്ടം വരാണ്ട് എല്ലാം ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഡീൽ ചെയ്ത് പോകാം. പിന്നെ everything is happening in Ernakulam, so കുഴപ്പമില്ല.
അവരുടെയൊക്കെ പ്രതികരണം എന്താണ് ഈ എമ്പുരാന്റെ ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം?
എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ തന്നതായിരുന്നു എൻ്റെ പ്രതികരണം വന്നിരുന്നത്.
അതുപോലെ ഫാമിലിയിൽ നിന്ന് എന്താ പറഞ്ഞത്?
ഫാമിലിയിൽ നിന്ന് ഭയങ്കര ഹൈപ്ഡായിട്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലും പറഞ്ഞായിരുന്നു എൻ്റെ അമ്മേൻ്റെ കാര്യം. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എത്തണം അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചേക്കുന്നത് എൻ്റെ അമ്മയായിരിക്കാം. അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ആൻഡ് പുള്ളിക്കാരത്തെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലീഗാണ്. അപ്പം എനിക്കിത് ഈ ഞാൻ പറഞ്ഞു ഒരു 6 months ആയിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. പക്ഷേ അമ്മയുടെ അടുത്ത് മാത്രം എനിക്കിത് പറയാൻ പേടിയാണ്. കാരണം അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നാട്ടുകാരത്തൊക്കെ പറയും. ഇനിയിപ്പോൾ സസ്പെൻസ് അല്ല, ഇത് വന്നില്ലെങ്കിലോ എന്ന് അറിയില്ലല്ലോ. കാരണം ദീപകേട്ടൻ പറഞ്ഞിട്ട് കൺഫേം അല്ല, നമുക്ക് ട്രൈ നോക്കുക എന്നുള്ള സംഭവം പറഞ്ഞിട്ടുണ്ടായി.
അതെല്ലാവരുടെയും ഡൗട്ട് ഇത് തന്നെയാണല്ലോ, സിനിമയിൽ അഭിനയിക്കുന്നവർക്കാണെങ്കിലും അല്ലാത്തവർക്കും ഈ
ആ ഫുള്ളി ഡൗട്ടാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഇന്നലെ ട്രെയിലർ ഇറങ്ങുന്നവരെ ഡൗട്ട് തന്നെയാണ്. ഇപ്പോൾ ട്രെയിലർ വന്നപ്പോഴാണ് ഞാനും ഇത് പബ്ലിഷ് ചെയ്തത്. അല്ലെങ്കിൽ അതിന് മുന്നേ ഞാൻ ഇതുവരെ അതിനെക്കുറിച്ചൊരു സംഭവം പറഞ്ഞിട്ടില്ല. ജസ്റ്റ് എൻ്റെ അച്ഛനറിയാം, അനിയനറിയാം, പിന്നെ എൻ്റെ ബാൻഡ് മേറ്റ്സിനറിയാം, വേറൊരു മനുഷ്യനെ ഇതിനെക്കുറിച്ച് അറിയില്ല. സോ അമ്മയടുത്ത് പറയാണ്ട് ഒരു 3 മാസം പിടിച്ചു നിന്ന്. പക്ഷേ then അമ്മയടുത്ത് ഇത് പറയാണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ അമ്മയടുത്ത് പറഞ്ഞ, അമ്മ ഇത് ദൈവത്തോർത്ത് ആരോടും പറയരുത്, ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്, വർക്ക് ആവില്ലെന്ന് അറിയത്തില്ല, ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്നിട്ട് പുള്ളിക്കാരത്തിയാണെങ്കിൽ അന്ന് തൊട്ടേ കുറേ വീഡിയോസിൻ്റെ എഡിറ്റിങ്ങും പരിപാടിയിൽ ഇരിക്കുന്നുണ്ട്. ഇതെങ്ങാനും കൺഫേം ആയി കഴിഞ്ഞാൽ സ്പോട്ടിൽ അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് പ്രൊമോഷൻ എന്നുള്ള പരിപാടി. സോ ഇപ്പം ആളുടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം.
അതുപോലെ അച്ഛനും അനിയനും ഒക്കെ എന്താ പറയുന്നത്?
എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അച്ഛന് ഞാൻ 1:30, 1 മണി എന്താണ്ടോ ആയില്ലേ ഇതിൻ്റെ ട്രെയിലർ റിലീസായപ്പോൾ. സോ അച്ഛന് അന്ന് രാത്രി ആൾ വർക്ക് കഴിഞ്ഞിട്ട്, ആൾ നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്. സോ ആൾ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നു. അടുത്ത ദിവസം രാവിലെ 7 മണിക്ക് കഴിഞ്ഞിട്ട് പോകണം. ആൾ ഒന്നര ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്ക് എക്സൈറ്റ്മെൻറ്റ് താങ്ങാൻ പറ്റാണ്ട് ഞാൻ റൂമും പൊളിച്ചത് അച്ഛൻ എണീപ്പിച്ചിരുത്തിയിട്ടാണ് ട്രെയിലർ കണ്ടത്. സാധാരണ പുള്ളിക്ക് ദേഷ്യം കാരണമാണ്. പക്ഷേ പ്രാവശ്യം പുള്ളി അവിടെ ഇരുന്ന് മൊത്തം കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പുള്ളിയുടെ കണ്ണൊക്കെ നിറയുണ്ടായിരുന്നു, എൻ്റെയും കണ്ണ് നിറയുണ്ടായിരുന്നു. സോ അതാണ്.
അപ്പൊ ഇതിന്റെ ഫസ്റ്റ് സിനിമ എപ്പോഴാണ് കാണുന്നത്? ക്രൂവിന്റെ ഒപ്പമായിരിക്കോ?
ക്രൂവിൻ്റെ ഒപ്പം എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്, കാരണം ദീപകേട്ടൻ ഇവിടെ ഇല്ല. എനിക്ക് ആളായിട്ട് ഇപ്പോൾ കോൺടാക്ട് അങ്ങനെ ഇടയ്ക്ക് മെസ്സേജ് അയക്കുന്ന സംഭവം മാത്രമേ ഉള്ളൂ. പുള്ളി ഇപ്പോൾ അതിൻ്റെ മിക്സും ഡോൾബി മിക്സിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് തിരക്കിൽ നിൽക്കുക. ചെന്നൈയിലാണ് അവർ. 23-നാട്ടേ അവർ തിരിച്ചു വരുള്ളൂ. അന്നൊന്ന് മീറ്റ് ചെയ്യണം, എന്നിട്ട് നോക്കണം എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ക്രൂവിൻ്റെ കൂടെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓൾറെഡി ബാൻഡ് മേറ്റ്സ് ടിക്കറ്റ്സ് book ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം രാവിലെ തന്നെ, മീൻ 27th രാവിലെ തന്നെ എന്തായാലും കണ്ടിരിക്കും.
മുമ്പ് പറഞ്ഞല്ലോ സുഷിൻ ശ്യാമിന്റെ കാര്യം പറഞ്ഞല്ലോ, കുറുപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹവുമായിട്ടും മീറ്റപ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ
അപ്പം അദ്ദേഹത്തിന്റെ കൂടെ പുതിയ വർക്കുകൾ ഏതെങ്കിലും വരുന്നുണ്ടോ?
യെസ്, ആളായിട്ട് മീറ്റ് ചെയ്തിട്ടാണ്. ഇല്ല, സുഷിൻ ചേട്ടൻ ഇപ്പോൾ ആക്ച്വലി ഒരു ബ്രേക്ക് എടുത്തേക്കാണ്.
ബ്രേക്ക് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നിലവിലിപ്പോൾ ആളും അങ്ങനെ ആളുടെ ബാൻഡിൻ്റെ കാര്യത്തിൽ കോൺസെൻട്രേറ്റഡ് ആണ്. ആളും ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. പുള്ളിക്കാരനും എപ്പോഴും ഭയങ്കര ചില്ലാണ്, ലൈക്ക് ബ്രോ ബ്രോ എന്നുള്ള മൂഡാണ് പുള്ളിക്കാരൻ എപ്പോഴും. സോ അങ്ങനെ
ഏറ്റവും ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആളാരാ ഈ ഒരു മ്യൂസിക്കിൽ?
എന്നെ മ്യൂസിക്കിൽ ഇൻസ്പയർ ചെയ്തേക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നെ സമദ് സുലൈമാൻ എന്ന് പറഞ്ഞ നാദിർഷിക്കയുടെ അനിയനാണ് എന്നെ ഫസ്റ്റ് ടൈം സ്റ്റേജിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റേജിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതും ഒരു ഫൺ സ്റ്റോറിയാണ്. ഞാൻ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബാത്റൂമിൽ കിടന്ന് പാടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കേട്ട്, പുള്ളിക്കാരൻ എൻ്റെ നൈബറായിരുന്നു. സോ ബാത്റൂമിൽ കിടന്ന് അലറി പൊളിക്കുന്നത് കേട്ട് പുള്ളിക്കാരൻ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട്, ചേച്ചി അത് ആരാണ് അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ വാസ് ലൈക്ക്, അതെൻ്റെ മോനാണ്, ഞാൻ മിണ്ടാണ്ടിരിക്കാൻ പറയണമെന്ന് ചോദിച്ചു. ഞാൻ ഇല്ലട്ടോ, അവൻ നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ അമ്മ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്കൊരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ല ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അമ്മ അപ്പം തന്നെ സംഭവം പിച്ച് ചെയ്തിരിക്കും, പ്രൊമോഷൻ ചെയ്തിരിക്കും.
എക്സൈറ്റ്മെന്റ് ആയി അമ്മയ്ക്കും.
അപ്പം അമ്മ ഇഷ്ടപ്പെട്ടാ, അങ്ങനെയാണെങ്കിൽ അവനൊരു പരിപാടിക്കൊക്കെ കൊണ്ടുപോയി കൂടി എന്നുള്ള സംഭവം സ്പോട്ടിലടിച്ച്. ആൻഡ് സമദിക്ക ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള മനുഷ്യനാണ്, ഭയങ്കര സ്നേഹമുള്ള ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ വന്നോടാ, നമുക്ക് അടുത്ത ദിവസം നാദിർഷിക്കയുടെ ഒരു ഷോ ഉണ്ട്, അപ്പോൾ അതിന് നീ കയറിക്കോളൂ എന്ന് പറഞ്ഞ് എന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്ന നാദിർഷിക്കയുടെ കൂടെയാണ്, നാദിർഷിക്കയുടെ ഷോയിനാണ് നാദിർഷിക്കാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ട് സ്റ്റേജിൽ. സോ അന്ന് പെർഫോം ചെയ്ത് അതിനുശേഷം ആൾ, എനിക്ക് തോന്നുന്നു ആൾ US-ലെന്തോ പോയി വന്നപ്പോൾ എനിക്ക് ജോൺ ബോൺജോവി എന്ന് പറഞ്ഞൊരു ബാൻഡുണ്ട്, അതിൻ്റെ ഒരു CD കൊണ്ടുവന്ന് വന്നിട്ട് പറഞ്ഞ്, എടാ നീ ഇത് കേട്ട് പഠിക്കണം, നീ ഇതേപോലെ പെർഫോം ചെയ്യണം, ഇതേപോലെ ആയിരിക്കണം, അല്ലാണ്ട് നമ്മൾ ഗാനമേളക്ക് പോകുന്ന സീൻ നീ അങ്ങനത്തെ ഒരു സിംഗറല്ല, ഒരു സംഭവം പറഞ്ഞു. സോ ബോൺജോവി
അതായത് ആനന്ദിന്റെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത്, ഏതിലാ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളൊരു
ആൾക്ക് യെസ് റൈറ്റ്, ആൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ബാൻഡിൽ ജോൺ ബോൺജോവി എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. ആളാണ് എനിക്ക് ഇൻസ്പിറേഷൻ, ലൈക്ക് ആളെപ്പോലെ പെർഫോം ചെയ്യണം അങ്ങനത്തെ സംഭവം. അതാണ് എൻ്റെ ഏറ്റവും ലൈക്ക് റൂട്ട്സിൽ എനിക്ക് ഇൻസ്പിറേഷൻ തന്ന സംഭവം അതാണ്. പിന്നെ അതിനുശേഷം ലിങ്കിൻ പാർക്ക് അങ്ങനെ സംഭവത്തിൽ കൂടി ഇങ്ങനെ കയറി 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 പോയി.
നമുക്കൊരു പാട്ട് കൂടെ പാടിയാലോ?
ഓ പിന്നെന്താ, ഷുവറായിട്ടും. ഓക്കെ, സോ ഇതിന് തൊട്ട് മുന്നേ ഞാൻ ദീപകേട്ടന് വേണ്ടി തന്നെ തലവൻ എന്ന് പറഞ്ഞ മൂവിയുടെ തീം സോങ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു കുറച്ച് പോർഷൻ പെർഫോം ചെയ്യാം.
രാവിൻ നിറം കാത്തവൻ വാവിൻ കണം കൊണ്ടവൻ ചിതറും ചുരം ചുറ്റിയോൻ വാനം തിടമ്പേറ്റിയോൻ മായ തേരിലേതോ നിഴലായി മറഞ്ഞെത്തി നീ തീയാടും പെരും തെയ്യാട്ടമാടിയോൻ മുന്നിലായി രാവണന്റെ കാലനായി തീച്ചുരുളിയിൽ രാപ്പകുതിയിൽ കൂരിരുട്ടു ചില്ലുടച്ച് വന്ന് തലവനായി രാച്ചിലമ്പുകൾ പാഴ്ത്തെരിവുകൾ തച്ചുടച്ച് നെഞ്ചുയർത്തി നിന്ന് തലവനായി താനരിനെ താനരിനെ നേർക്കുനേരെ പോരടിച്ചു നിന്നു തലവനായി നീ തലവനായി നീ തലവനായി നേർക്കുനേരെ പോരടിച്ചു നിന്നു തലവനായി.
ഇനിയിപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലിയ സിനിമകളുടെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് കമ്പോസ് ചെയ്യാനുള്ള ആഗ്രഹം എങ്ങനെയാണ്? ഇപ്പം മുമ്പൊരു പാട്ടിന് ലിറിക്സ് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അത് എങ്ങനെയാണ്, അങ്ങനത്തെ പ്രൊജക്റ്റുകളെ പറ്റി ചിന്തിക്കുന്നുണ്ടോ?
കമ്പോസ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞങ്ങളുടെ ബാൻഡിന് ഞങ്ങളിപ്പോൾ ഒരു ആൽബം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 പാട്ട് ആൽബത്തിൽ വരുന്നുണ്ട്. അതിലൊരു 5 എണ്ണം നമ്മൾ ഓൾറെഡി റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ അതിൽ ഞാനും സോനുവും പിന്നെ ബാക്കി എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് എൻ്റെ കമ്പോസിങ് സൈഡും. പിന്നെ ഞാനൊരു 3 പാട്ട് ബാൻഡിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ജെഫ് എന്ന് പറഞ്ഞിട്ട്, ആളാണ് ബാക്കി സോങ്സ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. I mean writing side വരുന്നത്. സോ കമ്പോസിങ് നടക്കുന്നുണ്ട്, പക്ഷേ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് സീനിലേക്കാണെന്നുള്ളൂ. കൊമേഴ്ഷ്യൽ സംഭവങ്ങളിലേക്കൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഒരു ഷോർട്ട് ഫിലിം ഞങ്ങൾ രണ്ടുപേരും കൂടി റീസെൻ്റ്ലി ചെയ്തിട്ടുണ്ടായി. അതാണ് നമ്മളെ ഒരു കൊമേഴ്ഷ്യൽ പരിപാടി ചെയ്തേക്കുന്നത്.
ഇപ്പം നമ്മൾ കേട്ടിട്ടുള്ളത് മൊത്തം ഈ ഒരു അഗ്രസീവ് ആയിട്ടുള്ള സിംഗിങ് സ്റ്റൈലാണല്ലോ. നമുക്കൊരു മെലഡി കൂടി കേൾക്കാൻ പറ്റുമോ?
ആ, ഷുവറായിട്ട്.
பார்த்து பழகிய நான்கு விருங்களில் நடையுன்னை பாவனை மாற்றிவிட்டால் சாலை முறைகளில் துரித உணவுகள் வங்கையுன்னை வாடிக்கை காற்றிவிட்டார். உச்சம் கொன்று தென்றாய் இவாயில் வீண நின்றாய் உனக்கேற்றானதே தடுமாலை கொன்றேனே. ஒரு மாலை இளவயல் நேரம் அழகான இலையுதிர் காலம் சற்று தொலைவிலே அவள் முகம் பார்த்தேன் அங்கே தொலைந்தவன் நானே. சற்று தொலைவிலே அவள் முகம் பார்த்தேன் அங்கே தொலைந்தவன் நானே. அவள் அள்ளி விற்ற பொய்கள் நடுநடுவே கொஞ்சம் நெய்கள் இதழோரம் சிரிப்போடு கேட்டுக்கொன்றே நின்றேன். அவள் என்று பேசும் ஒரு தருணம் என் வாழ்வில் சர்க்கரை நிமிடம். இருக்கும் விஷயம் அவளிடம் கண்டேனே கண்டேனே.
ഇപ്പം നമ്മൾ തങ്കലാൻ്റെ കാര്യം പറഞ്ഞല്ലോ, ആ ഒരു സിനിമ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിലൊക്കെ വലിയ ഓളം ഉണ്ടാക്കിയ സിനിമയാണ്. അത് ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷവും പലതവണ റിലീസ് മാറ്റി വെച്ചൊക്കെയാണ് ഈ ഒരു ചിത്രം എത്തിയത്.
അതെ അതെ.
ആ ഒരു സമയത്തെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ എങ്ങനെയായിരുന്നു? ആ പ്രൊജക്റ്റിലേക്ക് എങ്ങനെയാണ് വന്നത്?
ആ പ്രൊജക്റ്റിലേക്ക് വരുന്നത് തങ്കലാനും അമരനും നമ്മുടെ അശ്വിൻ സത്യ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആളാണ് GV പ്രകാശിൻ്റെ മ്യൂസിക് പ്രോഗ്രാമർ. സോ ആൾക്ക് ഇതേപോലത്തെ ഒരു സൗണ്ട് വേണം എന്നുള്ള സംഭവം പറഞ്ഞു. അറിവാണത് തമിഴിൽ ചെയ്തിരിക്കുന്നത്. സോ ആ സമയത്ത് ഇങ്ങനെ അതേപോലെ തന്നെ ഒരു സൗണ്ട് വേണം എന്നുള്ള സംഭവം വന്നപ്പോഴത്തേക്കും അശ്വിനാണ് സജസ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു ആളുണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സോ അശ്വിൻ വഴിയായിരുന്നു. റെക്കോർഡിംഗ് സെഷൻസ് എല്ലാം കൊച്ചിയിൽ തന്നെ നടന്നത്. GV സാറിനെ ആണെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല, അല്ലാത്ത കോൺവെർസേഷൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതാണ്. അപ്പോൾ പിന്നെ മൂവി ആ സൈഡ് ഞാൻ ആക്ച്വലി തങ്കലാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അമരൻ കണ്ടിട്ടുണ്ടായി. തങ്കലാൻ്റെ സമയത്ത് നമ്മൾ കുറച്ച് ഓട്ടത്തിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് OTTയിലാണ് കണ്ടത് തങ്കലാൻ.
ഇപ്പോൾ ആ ഒരു ശബ്ദത്തിൽ വിക്രം പോലെ അത്രയും വലിയൊരു ലെജൻഡിനെ കാണുക എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യം തന്നെയാണല്ലോ. ഇപ്പൊ നമ്മൾ എമ്പുരാന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് അതും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ ഒരു മൊമെന്റ് എങ്ങനെയാണ്?
ഓ, അതെനിക്ക് mohanlal സാറിൻ്റെ ഇതിൽ എന്നെ കണ്ടപ്പോഴത്തേക്കുള്ള ഗൂസ് ബംസ് അത് വേറൊരു എക്സ്ട്രീമാണ്. കാരണം ഞാൻ ഒരു ഡൈ ഹാർഡ് mohanlal ഫാനാണ്. സോ വിക്രം സാറിനെ കണ്ടപ്പോൾ ഡെഫിനറ്റ്ലി I was happy ആ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. പക്ഷേ ഇത് വന്നൊരു ഹൈപ്പും ഇത് ഭയങ്കര ഒരു കിക്കാണ് ഇത് ആക്ച്വലി തന്നെ.
ഇത് തരുന്ന കിക്ക് ഭയങ്കര വലുതാണല്ലേ?
കാരണം നമ്മൾ ദൈവത്തിനെ പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഇൻട്രോ സീനിൽ എൻ്റെ സൗണ്ട് കേൾക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സ്വപ്നം പോലെ തന്നെയുള്ളൊരു സംഭവം.
ട്രെയിലർ കട്ട് ചെയ്ത സംഭവം ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ സമയത്ത്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ദീപക് സാറിനെ വിളിച്ചോ?
ഞാൻ ദീപക് സാറിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഇമോഷണലായി പോയി ആക്ച്വലി ഇത് കണ്ടപ്പോൾ. കാരണം ഞാൻ ഇത് വന്നപ്പോഴത്തേക്കും തന്നെ നമ്മൾ ആക്ച്വലി നമ്മുടെ പഴയ പരിപാടിയൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുകയാണ്. അപ്പോൾ ദീപകേട്ടനാണെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദീപകേട്ടൻ്റെ അടുത്ത് പറയാറുണ്ട്, ദീപകേട്ടൻ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്, ലൈക്ക് ആസ് ഇൻ ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ ഞാൻ തന്നെ ചോദിക്കാറുണ്ട് ആക്ച്വലി എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തത് ഞാനായിട്ട്? കാരണം നമ്മൾ തമ്മിൽ വേറെ കണക്ഷനൊന്നുമില്ല, ഞാൻ ആളുടെ ഫാമിലി അല്ല, ആളുടെ ഒന്നുമല്ല. പക്ഷെ പുള്ളി പറഞ്ഞത് ഞാൻ നിന്നെ എൻ്റെ ഫാമിലി ആയിട്ടാണ് കാണുന്നത്, നീ ഒരിക്കലും എനിക്ക് ഔട്ട്സൈഡർ അല്ല. ആൻഡ് എന്തൊക്കെയോ ഒരു സംഭവമുണ്ട് ആളെനിക്ക് തരുന്നത്. സോ ഞാൻ ഡെഫിനറ്റ്ലി ആളെ വിളിച്ചായിരുന്നു. ഞാൻ I don't know how to thank you enough sir എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സാർ പറഞ്ഞു അതൊന്ന് വിട്ടാളത്, this is your thing man, enjoy it.
നിങ്ങൾ ഈ സിനിമ, ഈ പാട്ട് ഇതല്ലാതെ ഒരു ഔട്ട്സൈഡ് ആക്ടിവിറ്റീസ് അങ്ങനെ എന്തെങ്കിലും ഒരുമിച്ച് പോകാറൊക്കെ ഉണ്ടോ?
ദീപകേട്ടനായിട്ടാണോ ഞങ്ങൾ ഇടയ്ക്ക് മീറ്റ് ചെയ്യാറുണ്ട്. പുള്ളിയായിട്ട് ഇടയ്ക്ക് സംസാരവും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ആളൊരു പെറ്റ്സ് ലവറാണ്. ആളുടെ കയ്യിൽ 2 ഡോഗ്സ് ഉണ്ട്, എൻ്റെ വീട്ടിലൊരു ഡോഗ് ഉണ്ട്. സോ അങ്ങനെ ചെറിയ കണക്ഷൻ, അതും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ നല്ല പ്രൊജക്റ്റുകളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ.
Thank you.
അതുപോലെ തന്നെ ഈ എമ്പുരാനിലെ പാട്ടുകളൊക്കെ കൂടുതൽ ആളുകളിലേക്ക് ഇനിയും സിനിമ ഇറങ്ങുന്ന സമയത്ത് എത്താൻ കഴിയട്ടെ.
Yes,
അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ കരിയർ മുന്നോട്ട് പോകാനുള്ള എല്ലാ ആശംസകളും നേരുകയാണ്. ഇത്രയും സമയം spend ചെയ്തതിന് thank you.
thank you so much, thank you so much, thank you so much.